പാലക്കാട്ടെ വികസനം മുഴുവൻ നഗരസഭയുടെ പ്രവർത്തന മികവാണെന്ന് എൻ ഡി എ സ്ഥാനാർത്ഥിയും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ സി കൃഷ്ണകുമാർ. പാലക്കാട് മണ്ഡലത്തിൽ എം എൽ എയുടെ വികസന ഫണ്ടിൽ വൻ അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി മണ്ഡലത്തിൽ യാതൊരു വികസനവും നടത്താതെ U D F M L A ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നുവെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു. പാലക്കാട് പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the candidate പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു സി കൃഷ്ണകുമാർ.
വലിയ അഭിമാനബോധം തോന്നുന്ന ഒരു കാര്യം, മൂന്ന് പഞ്ചായത്തുകളിലും ഇന്ന് രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമമാണ്. അത് കണ്ണാടിയിലായാലും ശരി, മാത്തൂരായാലും ശരി, പ്രായിരിയിലായാലും ശരി, രൂക്ഷമായിട്ടുള്ള കുടിവെള്ള ക്ഷാമമാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ജൽജീവൻ മിഷൻ പദ്ധതി നടക്കുന്ന സമയത്താണ് അഞ്ച് വർഷമായിട്ട് ആരംഭിച്ചിട്ടും ഈ മൂന്ന് പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്കോ ഇവിടുത്തെ എം പിക്കോ അല്ലെങ്കിൽ എം എൽ എക്കോ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, ഇന്ന് പാലക്കാട് നഗരത്തിലെ ഏത് പ്രദേശത്ത് പോയാലും ഏത് ജനങ്ങളോട് ചോദിച്ചാലും ഇന്ന് പാലക്കാട് നഗരത്തിൽ കുടിവെള്ളക്ഷാമമില്ല. സുഭിക്ഷമായിട്ട് കുടിവെള്ളം കിട്ടുന്ന ഒരു നഗരസഭ, ഒരു കേരളത്തിലെ എനിക്ക് തോന്നുന്നത് ഏക നഗരസഭ ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ തന്നെയായിരിക്കും. നൂറ്റി ഒമ്പത് കോടി രൂപയുടെ പദ്ധതിയാണ് ഞങ്ങൾ പാലക്കാട് നടപ്പാക്കിയത്. എന്താണ് പാലക്കാട് നഗരത്തിൽ ലഭിച്ചിട്ടുള്ളതെന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ ജില്ലാ സ്ഥാനം ഏതെങ്കിലും ഒരു പദ്ധതി പാലക്കാടിനായിട്ട് ആ കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടോ, പാലക്കാട് നിയോജക മണ്ഡലത്തിന് ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുന്നു. മോദി സർക്കാർ വരുന്നു, പാലക്കാടിന് I I T ലഭിക്കുന്നു, defence park, food park, Palakkad നഗരസഭയ്ക്ക് അമൃത് പദ്ധതി. ഇപ്പോൾ അമൃത് ടു പോയിൻറ്റ് സീറോയിൽ എഴുപത്തിയെട്ട് കോടി രൂപ വീണ്ടും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ എട്ട് വർഷക്കാലത്തിനിടയിൽ പാലക്കാട് നഗരസഭയ്ക്ക് മാത്രം പ്രത്യേക പദ്ധതി വഴിക്ക് ഏകദേശം മുന്നൂറ് കോടി രൂപയിലധികമാണ് കേന്ദ്ര ഗവൺമെൻറ് മോദി സർക്കാർ നൽകിയിട്ടുള്ളത്. ഇതാണ് ജനങ്ങളുടെ പ്രതീക്ഷ, ഇതാണ് ജനങ്ങളുടെ പ്രതീക്ഷ. ബി എൻ ഡി എ അധികാരത്തിൽ വന്നാൽ, എൻ ഡി എയുടെ ഒരു ജനപ്രതിനിധി തിരഞ്ഞെടുക്കപ്പെട്ടാൽ കേന്ദ്ര പദ്ധതികളുടെ സഹായം പാലക്കാടിന് ലഭിക്കും. പാലക്കാടിൻ്റെ വികസനം, പാലക്കാടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനം പാലക്കാട് കൊണ്ടുവരാൻ കഴിയുന്നുള്ളതാണ്. സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെ? M P, M L A. ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് അതിൽ പറയുന്നുണ്ട് പത്ത് ശതമാനം ഈ സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള എം പി, എം എൽ എയുടെയും ഷെയർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഷെയർ വേണം. നേരിട്ട് ആറ് മീറ്റിങ്ങുകളിൽ നഗരസഭ വിളിച്ചതാണ്. അതിൽ എം എൽ എ പങ്കെടുത്തിട്ടുണ്ട്, എം പി പങ്കെടുത്തിട്ടുണ്ട്. നിരവധി കത്തുകൾ എം എൽ എക്കും എം പിക്കും കൊടുത്തിട്ടുണ്ട്. ഒരു രൂപ എം ബി രാജേഷ് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എം പി, പത്തൊമ്പതിന് ശേഷം ശ്രീ വി കെ ശ്രീകണ്ഠൻ ഒരു രൂപ അമൃത് പദ്ധതിയുടെ വിഹിതമായിട്ട് ഈ രണ്ട് എം പിമാരും ഷാഫി പറമ്പിലും നൽകിയിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കാൻ തയ്യാറാണ്. പറഞ്ഞല്ലോ, ഷാഫി പറമ്പിൽ നാല് കോടി കൊടുത്തതിനെ സംബന്ധിച്ച് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു.
ശരിയല്ലെങ്കിൽ അത് ഷാഫി പറമ്പിൽ പറയണ്ടേ? അല്ലെങ്കിൽ മാനനഷ്ട കേസ് കൊടുക്കട്ടെ എന്ന്.
നിങ്ങൾ ടെസ്റ്റ് ചെയ്യണം എങ്ങനെ പൈസ ഒക്കെ.
ഞങ്ങളല്ല കൊടുത്തത്, ഞങ്ങളല്ല. ഷാഫി പറമ്പിൽ ഇവരാരോപിക്കുന്ന ആൾ കൊണ്ടു കൊടുത്തു എന്നാണല്ലോ പ്രസിഡന്റ് പറഞ്ഞത്. ഞങ്ങൾ കൊടുത്തു എന്നല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. ഇവര് സ്ഥിരമായിട്ട് കൊടകര കൊടകര വിളിക്കുന്നു, അതിലത്തെ അതിലുൾപ്പെട്ട ഒരാൾ കൊണ്ടു കൊടുത്തു എന്നാണല്ലോ പറഞ്ഞത്. എന്താ ഷാഫി പറമ്പിൽ നിഷേധിച്ചിട്ടില്ല? നിഷേധിക്കട്ടെ, ഞങ്ങൾ അടുത്ത പണി ഞങ്ങൾ കൊടുക്കാം. നിഷേധിക്കട്ടെ. നിഷേധിച്ചാൽ ഞങ്ങൾ കൂടുതൽ തെളിവുകളായിട്ട് ഞങ്ങൾ വരാം. ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ഞങ്ങൾ കർഷകരുടെ വിഷയം സംബന്ധിച്ച് ട്രാക്ടർ മാർച്ച് നിശ്ചയിച്ച് ഒരാഴ്ച മുമ്പ് നിശ്ചയിച്ചതാണ്. കോൺഗ്രസ്സുകാർക്ക് പെട്ടെന്നാണ് കർഷകരോട് സ്നേഹം തോന്നിയത്.
ഏറ്റവും വലിയ കർഷക റാലി നടക്കുന്ന ഡൽഹിയിലാണ്, കേന്ദ്ര സർക്കാരിനെതിരെയാണ്.
എവിടെ ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിൽ പോയിട്ട് കർഷക മാർച്ച് നടത്തിയ ആളുകളുണ്ടല്ലോ, സി പി എമ്മിൻ്റെ കൃഷ്ണപ്രസാദ് അടക്കമുള്ള ആളുകൾ. ഇവിടുത്തെ കർഷകർ ആത്മഹത്യ ചെയ്യുക, നെല്ല് സംഭരിക്കുന്നില്ല, നെല്ലിൻ്റെ സംഭരണ വില കിട്ടും. എന്താ ഇവിടെ സമരം ചെയ്യാത്തത്?